ഒരു വാർഡ് മെമ്പർ വിചാരിച്ചാൽ എന്തൊക്കെ നടക്കും? ഇച്ഛാശക്തി ഉണ്ടെങ്കിൽ എന്തും നടക്കുമെന്ന് നിസ്സംശയം ഉത്തരം പറയാം. തകഴി ഗ്രാമപഞ്ചായത്ത് അംഗം റീന മതികുമാർ മാതൃതുല്യമായ സ്നേഹം പകർന്ന് ഒരു കൂട്ടം വിദ്യാർത്ഥികളെ പഠിപ്പിച്ച് എസ് എസ് എൽ സി പരീക്ഷയിൽ മിന്നുന്ന വിജയത്തിലെത്തിച്ച കഥയാണ് ഇനി കെ സി വി ന്യൂസ് പങ്കുവയ്ക്കുന്നത്. വിജയിച്ച പതിനാറ് വിദ്യാർത്ഥികൾക്കൊപ്പം കരുതലായി കൂടെ നിന്ന മെമ്പർക്കും സൗജന്യമായി പരിശീലനം നൽകിയ അധ്യാപകർക്കും കൊടുക്കാം നിറഞ്ഞ കയ്യടി. തകഴി ഗ്രാമപഞ്ചായത്തിലെ പടഹാരം ടാഗോർ കലാകേന്ദ്രത്തിലെത്തിയാൽ അവിടെ ബ്ലാക്ക് ബോർഡിൽ ഒരു കുറിപ്പ് കാണാം. എസ് എസ് എൽ സി പരീക്ഷ അവസാനിച്ച മാർച്ച് ഇരുപത്തിയഞ്ചിന് ഒരു ഓർമ്മപ്പെടുത്തൽ പോലെ കുറിച്ചു വെച്ചതാണത്. ഒരു വാർഡ് മെമ്പറും നിസ്വാർത്ഥരായ നാല് അധ്യാപകരും പ്രതീക്ഷയോടെ കാത്തിരുന്ന ആ വലിയ വിജയം ഇന്നൊരു ഗ്രാമം മുഴുവൻ ആഘോഷമാക്കുകയാണ്. പഠന സൗകര്യങ്ങളുടെയോ പരിശീലനത്തിൻ്റെയോ അഭാവത്തിൽ തൻ്റെ വാർഡിലെ കുട്ടികൾ പിന്നോട്ടു പോകുവാൻ പാടില്ലെന്ന് തകഴി ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡ് മെമ്പർ റീന മതികുമാർ തീരുമാനമെടുക്കുന്നതിൽ നിന്ന് തുടങ്ങിയതാണ് ഇവരുടെ വിജയകഥ. കരുമാടി കെ കെ കുമാരപിള്ള സ്മാരക സ്കൂളിലെ അധ്യാപകർ ഇങ്ങനെ ഒരു ആശയം പങ്കുവച്ചപ്പോൾ പി ടി എ പ്രസിഡന്റ് കൂടിയായ മെമ്പർ അത് ഏറ്റെടുക്കുകയായിരുന്നു. പിന്തുണയുമായി ടാഗോർ വായനശാലയും രക്ഷാകർത്താക്കളും ചേർന്നപ്പോൾ അവിടെ ഒരു പാഠശാല ഒരുങ്ങി.
സാമൂഹ്യപരമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ഒരു ഗ്രാമമാണ് തകഴി ഈ പറയുന്ന പ്രദേശം. ആ പ്രദേശത്ത് ചില കുട്ടികൾ വിദ്യാഭ്യാസപരമായി പുറത്തോട്ട് പുറകിലേക്ക് പോകുന്നൊരു സാഹചര്യത്തിൽ അവരെ ചേർത്ത് നിർത്തി, നമ്മളോടൊപ്പം ചേർത്തി അവർക്ക് മികച്ച ഒരു വിദ്യാഭ്യാസം കണ്ടെത്തണമെന്നുള്ള മെമ്പർ റീന മതികുമാറിൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. ഈ നാൽപ്പത്താറ് വർഷം പഴക്കമുള്ള ഒരു ക്ലബ്ബാണിത്. ഇത് രണ്ടാം തലമുറക്കാരാണ് ഇപ്പോൾ ഇത് നടത്തുന്നത്. അപ്പോൾ അത്തരമൊരു നിർദ്ദേശം മെമ്പർ എത്തിക്കൊണ്ടുവന്നപ്പം നമുക്ക് ടാഗോർ കലാകേന്ദ്രം അതിന് വലിയ സപ്പോർട്ട് കൊടുക്കുകയാണ് ചെയ്തത്. ഇനി വരും കാലങ്ങളിൽ ഈ കൂടുതൽ വിദ്യാർത്ഥികളും ഇത്തരത്തിലുള്ള ഭാഗങ്ങളിലേക്ക് പഠനത്തിലേക്ക് വരും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. കാരണം ഇത്തവണ നമ്മൾ കിട്ടിയ എല്ലാ കുട്ടികൾക്കും, ഇവിടെ പഠിച്ച എല്ലാ കുട്ടികൾക്കും പ്രതീക്ഷിച്ചതിനേക്കാൾ ഉപരി വിദ്യാഭ്യാസ മാർക്ക് അവർക്ക് കിട്ടിയതുകൊണ്ട്.
ജനുവരിയിലാണ് പരിശീലന കേന്ദ്രം ആരംഭിച്ചത്. തകഴി പി എച്ച് എസ് സിയിലെ ഹെൽത്ത് ഇൻസ്പെക്ടർ ജോബ് കെമിസ്ട്രിയും ഫിസിക്സും രസകരമാക്കി. കണക്കിന്റെ വിരസത ഒഴിവാക്കാൻ ഒന്നാം വാർഡിൽ നിന്നും സുസ്മിത എത്തി. നാലാം വാർഡിലെ അഞ്ജു ദിനേശും കൃഷ്ണപ്രിയയും ഭാഷയും ചരിത്രവും പഠിപ്പിച്ചു. രാത്രി ഏഴ് മുതൽ പതിനൊന്ന് വരെ നീളുന്ന പഠനത്തിൽ ഉറങ്ങാതെ മെമ്പർ അവർക്ക് കാവലിരുന്നു.
അപ്പൊ ആദ്യമൊക്കെ ഒരു ഒൻപതര ആകുമ്പോൾ ഉറക്കം തൂങ്ങിക്കൊണ്ടിരുന്ന കുഞ്ഞ് അവന്റെ ആ ശ- ശൈലികളൊക്കെ മാറ്റി അവനൊരു പതിനൊന്നര വരെ, രാത്രി പതിനൊന്നര വരെ ഇവിടെ ഇരുന്ന് പഠിക്കാനായിട്ടുള്ള ഒരു ആത്മാർത്ഥത. ഉറക്കം തൂങ്ങിയാൽ അപ്പൊ പഠിത്തം നിർത്തി, ഞങ്ങളുടെ രീതി അങ്ങനെയാണ്. പക്ഷെ അതെല്ലാം മാറ്റി ഒരു പതിനൊന്നര വരെ കൃത്യമായിട്ട് ഇരുന്ന് പഠിക്കാൻ. ലാസ്റ്റ് ഞാൻ പറയും, മോനെ എനിക്ക് ഉറങ്ങണം പോകാന്ന് പറയും. അങ്ങനെയാണ് ഞങ്ങൾ നിർത്തി തുടങ്ങിയത്. പതിനൊന്നര വരെ കൃത്യമായിട്ട് ഇരിക്കുമായിരുന്നു കുഞ്ഞുങ്ങൾ. ചുറ്റും പ്രദേശത്തുള്ള ചുറ്റുമുള്ള ആളുകൾ നല്ല സപ്പോർട്ടായിരുന്നു. അവർക്ക് രാത്രികാലങ്ങൾ ഉറങ്ങാതൊക്കെ ഇരിക്കാൻ അവർക്കുള്ള സ്നാക്സോ കടിഞ്ചായോ ഒക്കെ ഞങ്ങൾക്ക് തിളപ്പിച്ചുകൊണ്ട് തരുമായിരുന്നു ചുറ്റുമുള്ള ആളുകളൊക്കെ. എല്ലാവരുടെയും നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു, സംഘടനയുടെ ആയാലും എല്ലാം.
അവരുടെ ഇവർ തയ്യാറാണെങ്കിൽ അവരോടൊപ്പം അവർ തയ്യാറാകണം. ഇവരെ നമുക്ക് നേർവഴിയിലേക്ക് നയിച്ച് നല്ലൊരു കുഞ്ഞുങ്ങൾ ഭാവിയിൽ നല്ല തലമുറയായിട്ട് അവരെ വളർത്തണം. അപ്പൊ അവർക്കൊക്കെ ഒരു ചെറിയൊരു പിടി ഒരു ഇതുണ്ടെങ്കിൽ അവർ ഉറപ്പായിട്ടും നല്ല ഒരു നിലയിലെത്താൻ കഴിവുള്ള കുഞ്ഞുങ്ങളാണ് എല്ലാവരും.
പഠിച്ചു ക്ഷീണിച്ച് ഉറക്കം വന്നാൽ കട്ടൻ ചായയുമായി ദയ എത്തും. മെമ്പറുടെ മകളാണ് ഈ കൊച്ചുമിടുക്കി. ഇവരുടെ വിജയത്തിന്റെ മധുരത്തിൽ ഒരു പങ്ക് കൊച്ചു ദയയ്ക്കുള്ളതാണ്.
ആ ഇവരിവിടെ പലരും ആദ്യത്തെ പ്രാവശ്യത്തിലൊക്കെ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ ചിലർക്കൊക്കെ ഉറക്കം വരും. അപ്പോഴത്തേക്കും ചായയും അതുപോലുള്ള കാര്യങ്ങളൊക്കെ കൊണ്ട് കൊടുക്കുമ്പോൾ അവരുടെ ഉറക്കം മാറ്റിയിട്ട് അവർക്ക് പിന്നെ പഠിക്കാനുണ്ട്.
എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ അഞ്ചു പേരടക്കം എല്ലാവരും മികച്ച വിജയം കരസ്ഥമാക്കി. റീനാൻറ്റിയുടെ സപ്പോർട്ടിനെ കുറിച്ച് പറയുമ്പോൾ നൂറ് നാവാണ് വിദ്യാർത്ഥികൾക്ക്.
നമ്മളൊരു കമ്പൈൻ സ്റ്റഡി രൂപീകരിച്ച് വളരെ വിജയകരമായി തന്നെ അത് മുന്നോട്ട് പോയി. ഞങ്ങൾ അതിനകത്ത് നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൽ പിന്നെ ഞങ്ങളുടെ മെമ്പറായ റീനാൻറ്റി ഒത്തിരി ഞങ്ങളെ സം ഈ സംവിധാനങ്ങളെല്ലാം ഒരുക്കി ഞങ്ങൾക്ക് ഒത്തിരി സപ്പോർട്ടും പിന്തുണയും നന്നായി തന്നെ തന്നിട്ടുണ്ട്. അതൊക്കെ കൊണ്ട് തന്നെ നല്ല രീതിയിൽ ഞങ്ങൾക്ക് പെർഫോം ചെയ്യാനും എക്സാമൊക്കെ അറ്റൻഡ് ചെയ്യാനും സാധിച്ചു.
ഒരു ഗ്രാമപഞ്ചായത്ത് മെമ്പർ വിചാരിച്ചാൽ എന്ത് നടക്കുമെന്ന ചോദ്യത്തിന് എന്തും നടക്കുമെന്ന് കാട്ടിത്തരികയാണ് റീന മതികുമാർ. രാഷ്ട്രീയ പ്രവർത്തനത്തിനും പൊതുകാര്യത്തിനുമിടയിൽ ഇതിനൊക്കെ സമയമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇതല്ലേ ജനസേവനമെന്ന് മറുചോദ്യം ചോദിക്കുന്ന മെമ്പർക്കും വിജയിച്ച വിദ്യാർത്ഥികൾക്കും നൂറ് ശതമാനം വിജയം വരിച്ച കരുമാടി കെ കെ കുമാരപിള്ള സ്മാരക ഹൈസ്കൂളിനും നിസ്വാർത്ഥരായ അധ്യാപകർക്കും ഇരിക്കട്ടെ ഒരു നിറഞ്ഞ കയ്യടി.